അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വലാത്ത് ചൊല്ലിയാൽ എന്താ അതുകൊണ്ടൊരു നേട്ടം, എന്താ അതുകൊണ്ടൊരു ഗുണം കിട്ടാനുള്ളത്? പല ആൾക്കാരും ചോദിക്കാറുണ്ട്. നിങ്ങളെന്നും ദൈവിടാറുണ്ടല്ലോ, നിങ്ങൾക്ക് അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ഒരാൾക്കാർ കമൻ്റൊക്കെ പറയും. എന്നാ എൻ്റെ പൊന്നു മക്കളെ, സ്വലാത്ത് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. എന്നാൽ കുറച്ച് സ്വലാത്തിൻ്റെ മഹത്വം, സ്വലാത്തിൻ്റെ ഗുണം കുറച്ച് ഞാൻ പറഞ്ഞുതരാം. പക്ഷെ നമുക്കറിയാം, ഇന്നല്ലാഹു മലായികത്തഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വതആല മലക്കുകളൊക്കെ എന്ത് ചെയ്യും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. പിന്നെ ഇപ്പൊ ഞമ്മക്കെന്താ ചൊല്ലത്ര മടി? നമുക്ക് വേണ്ടിയിട്ട് കിട്ടുന്ന ഗുണങ്ങൾ അത് പറഞ്ഞുതരാം. നമ്മുടെ പാപങ്ങൾ പൊറുക്കലും പൊറുക്കപ്പെടാൻ കാരണമാണ് അമലുകൾ ശുദ്ധീകരിക്കലും പദവി ഉയർത്തല്, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. സ്വലാത്ത് ചൊല്ലിയവർക്ക് പാപം പൊറുക്കാൻ ആവശ്യപ്പെടലുണ്ടാകും. അതിനുവേണ്ടി നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യും. ഇൻഷാ അല്ലാഹ് വിശദീകരണം പിന്നെ പറയും. ഉഹുദ് മല പോലെയുള്ള പ്രതിഫലം രേഖപ്പെടുത്തി വെക്കും സ്വലാത്ത് ചെല്ലുന്നവർക്കുള്ള ഗുണമാണ്. പിന്നെ എത്ര സ്വലാത്ത് എന്ത് ഏതൊക്കെ ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള എപ്പിസോഡുകളിൽ ഞാൻ പറയും ഇൻഷാ അല്ലാഹ്. സ്വലാത്ത് ചൊല്ലുന്ന ചൊല്ലുന്ന സ്വലാത്ത് അത് മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഹദിയ ചെയ്താൽ ഇഹത്തിലും പരത്തിന്റെ ഇഹത്തിന്റെയും പരത്തിന്റെയും, അതായത് ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും കാര്യം അവന് ചൊല്ലുന്ന വ്യക്തിക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അത് എളുപ്പമാക്കി കൊടുക്കും. അത് എളുപ്പം അള്ളാഹു സുബ്ഹാനഹു വതആല സാധിപ്പിച്ചു കൊടുക്കുമെന്ന്. അപ്പൊ അഞ്ഞൂറോ ആയിരമൊക്കെ ഒരു ദിവസം ദായിമായി കൊണ്ട് ചൊല്ലുക. ബഹുമാനപ്പെട്ട നമ്മുടെ ഉസ്താദ് യാപ്പി ഉസ്താദ് പറഞ്ഞ സ്വലാത്ത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അതിൽ ഏകദേശമൊക്കെ എല്ലാം പെട്ട്, ഇത് നിങ്ങളുടെ കുടുംബങ്ങളുടെ പേരിലൊക്കെ പെട്ട്. നിങ്ങളെ സ്വലാത്ത് നിങ്ങൾ ദിവസം അഞ്ഞൂറായിരമൊക്കെ ചൊല്ലിക്കോളി, അതിന്റെ ഗുണം നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ചൊല്ലുന്ന നിയ്യത്ത് നിങ്ങളെ ചൊല്ലുന്നതിന്റെ ഒക്കെ കണ്ടനുസരിച്ച് കിട്ടും ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ അടിമകളെ മോചിപ്പിക്കുന്നതിനേക്കാൾ പുണ്യമുള്ള പുണ്യമുള്ള ദോഷം മായ്ക്കുന്ന കാര്യം ഒരു കാര്യമാണ് സ്വലാത്ത്. അതുപോലെ നമ്മൾ പേടിച്ചു നിൽക്കുന്ന ഒരവസ്ഥയിൽ അത് ഭയാനകമായ ഒരു അവസ്ഥയിൽ നിന്ന് മോചനം ലഭിക്കാൻ, അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇഷ്ക്, ആ സ്നേഹം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്, പിന്നെ ഷഫാഅത്തിന് നമുക്കറിയാം ഷഫാഅത്ത് മുത്തുനബിയുടെ കയ്യിലാണ് നാളെ മഹ്ശറയിൽ, അത് ലഭിക്കാൻ അങ്ങനെ തുടങ്ങിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ തൃപ്തിയും അനുഗ്രഹം ലഭിക്കാൻ, അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്ന് അഭയം ലഭിക്കാൻ, അങ്ങനെ അർഷിൻ്റെ തണൽ ലഭ്യമാകാൻ. അർഷിൻ്റെ തണൽ നമുക്കറിയാം, എല്ലാവരും ഒരുമിച്ച് കൂടുന്ന സ്ഥലമാണ് മഹ്ശറ. ഒരു ചാണകത്തിൽ കത്തി ജ്വലിക്കുന്ന സൂര്യന് ഇവിടെ തന്നെ ചൂട് താങ്ങാൻ വയ്യ. പിന്നെ ഇപ്പോ മഹ്ശറിലെ കാര്യം നമുക്ക് പറയണ്ടല്ലോ. ഒരു ചാണകത്തിൽ നിൽക്കുന്ന ആ സൂര്യൻ, അവിടെ അർഷിന്റെ തണൽ കിട്ടുന്ന വിഭാഗമുണ്ട്. സ്വലാത്തിൽ ഒന്നൊക്കെ കിട്ടും. അപ്പോൾ ചൊല്ലുന്നതിനനുസരിച്ച് അത് കിട്ടിക്കൊണ്ടിരിക്കും ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ പരലോകത്ത് നന്മ തിന്മകൾ തൂക്കുന്ന ആ തുലാസിൽ നന്മക്ക് മുൻതൂക്കം ലഭിക്കാൻ കാരണമാകും സ്വലാത്ത്. അതുപോലെ ഹൗദുൽ കൗസറിന്റെ അടുക്കൽ എത്തുകയും അത് കുടിക്കാനുള്ള ഭാഗ്യം നമുക്ക് കിട്ടും സ്വലാത്ത് ചെല്ലുന്ന നമുക്ക്. നമുക്കറിയാം ഹൗദുൽ കൗസർ, അതായത് പാലിനേക്കാൾ വെളുത്തതും തന്നേക്കാൾ മധുരമുള്ള ആ ഹൗദുൽ കൗസർ അത് മുത്തുനബിന്റെ അടുത്താണുള്ളത് അല്ലേ? നാളെ മഹ്ശറിൽ പോയിട്ട് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ദാഹം ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പൊ അതൊക്കെ കിട്ടാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ സ്വലാത്ത് നല്ലോണം വർദ്ധിപ്പിച്ചോളൂ. നമ്മുടെ ചാനലിൽ നമ്മൾ ദിവസം ചൊല്ലുന്നുണ്ട്. കൂടെ ചൊല്ലുന്നവർക്ക് ചൊല്ലാം, അല്ലാത്തവർക്ക് ചൊല്ലണമാണെങ്കിൽ ചൊല്ലിക്കോളൂ. നിങ്ങൾക്ക് ആവശ്യമുണ്ടോ നിങ്ങൾ ചൊല്ലുക ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ നരകമോചനം ലഭിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? സ്വലാത്ത് നിങ്ങൾ ധാരാളം വർദ്ധിപ്പിച്ചോളൂ. അതുപോലെ തന്നെ സിറാത്ത് പാലം ഇടിമിന്നൽ വേഗത്തിൽ കടന്നു കിട്ടണോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്വലാത്ത് വർദ്ധിപ്പിച്ചോളി. അതുപോലെ തന്നെ മ- മരിക്കുന്നതിന് മുമ്പ് തന്നെ സ്വർഗത്തിലെ ഇരിപ്പിടം കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? സ്വലാത്ത് ധാരാളം വർദ്ധിപ്പിക്കണം ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ സ്വർഗത്തിൽ കൂടുതൽ ഭാര്യമാരുണ്ടാകാനും ഉന്നത പദവിയും ലഭിക്കും. അതുപോലെ തന്നെ ഇരുപതിലധികം യുദ്ധത്തിൽ സംബന്ധിച്ച പ്രതിഫലമുണ്ടാകും. നല്ല മഴ ഉണ്ട് കേട്ടോ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി.